ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഒരു വെള്ളിയാഴ്ച ദിവസത്തേക്ക് സ്വാഗതം കേട്ടോ. അപ്പം വെള്ളിയാഴ്ചത്തെ ഒരു വീഡിയോ ആയിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇന്നത്തെ പരിപാടി വെച്ചാൽ ഉച്ചക്കത്തെ ഫുഡിൻ്റെ കാര്യങ്ങളാണ്. അപ്പം രാവിലെ തന്നെ അതൊക്കെ നോക്കുകയാണ് പണി. അപ്പം ബസ്മതി റൈസൊക്കെ ഉണ്ട്. അപ്പം ഈ ഒരു പാത്രം ആർക്കെങ്കിലും അറിയോ? പണ്ട് കാലത്തൊക്കെ നമ്മൾ അരി അളക്കാനും നെല്ല് അളക്കാനൊക്കെ ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ്. പേര് അറിയണവർ കമൻറ്റ് ചെയ്യട്ടോ. അപ്പം നമ്മൾ എന്തൊക്കെ സാധനങ്ങൾ നോക്കട്ടോ. ഇത് കുറേ കാലമായി ഞാൻ മന്തിയൊക്കെ വെച്ചിട്ട്, ഞാനും എൻ്റെ ഉമ്മയോടും കൂടി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പം ഈ ഒരു മന്തി മസാല ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കിയത്. ഇതുണ്ടെങ്കിൽ ഈ ഒരു മന്തി മസാല വാങ്ങിക്കാൽ പെട്ടെന്ന് ഉണ്ടാക്കാനൊക്കെ കഴിയും കേട്ടോ. കാരണം അതിൻ്റെ ബാക്കിലൊക്കെ തന്നെ കുക്കറിലൊക്കെ ഇട്ടിട്ടുള്ള മന്തി എങ്ങനെ ഉണ്ടാക്കൽ എന്നുള്ളതൊക്കെ വിശദീകരിച്ച് എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. കുറേ കാലമായില്ലേ ഞാൻ ഉണ്ടാക്കിയിട്ട്. അപ്പം അങ്ങനെ ഒരു ഇതിലാണ് ഉണ്ടാക്കിയതാട്ടോ. ഒരു ശരിക്കൊരു ഐഡിയ ഒന്നുമില്ല. അപ്പോൾ ബസ്മതി റൈസാട്ടോ. അപ്പം കുറച്ച് നേരം ഒന്ന് വെള്ളത്തിലൊക്കെ ഇട്ട് നല്ലോണം കേക്കിയൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് തന്നെ നമ്മൾ ബീഫ് കുക്കറിലിട്ട് വേവിക്കുക. ബീഫ് വെച്ചിട്ടാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പം കുരുമുളകും ഉപ്പൊക്കെ ഇട്ടിട്ട് കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം ബസ്മതി റൈസ് ഞാൻ ഒന്ന് നമ്മൾ ഊറ്റുമല്ലോ, തിളപ്പിച്ച് ഊറ്റുക. അപ്പം അങ്ങനെ ആക്കാൻ വേണ്ടിയിട്ട് റൈസ് ഒന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ആ നാരങ്ങൻ്റെ ഒരു സാധനം ഉണ്ടല്ലോ, ആ സാധനം പിന്നെ ഏലക്കായും ഒരു അഞ്ചാറെണ്ണം ഇട്ടിട്ടൊന്ന് വേവിച്ച് അത് വെക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇട ആയപ്പോത്തിന് നമ്മൾ ബീഫ് വെച്ചത് നല്ലോണം വേവായി വന്നിട്ടുണ്ട്. അധികം അങ്ങോട്ട് വേവാവണ്ട. അപ്പം അതിൽ നല്ലോണം നെയ്യുണ്ട് കേട്ടോ. അപ്പം അതങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇതൊന്ന് നോക്കിയപ്പോൾ നല്ല തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലോണം വേവായി പാകമായ സമയത്ത് ഞാനത് ഊറ്റി വെച്ചിട്ടോ വേറെ ഇതിൽ മാറ്റി നല്ലോണം ഊറ്റി വെള്ളം പോക്കാൻ വെച്ചിട്ടുണ്ട്. അത് അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഇനി ഇതിലേക്കുള്ള മസാല ഒക്കെ നോക്കുക കേട്ടോ. അപ്പം വലിയൊരു ചെമ്പട്ടി എടുത്തിട്ട് അതിലേക്ക് ഓയിലൊക്കെ ഒഴിച്ച് കറുവപ്പട്ടയും മറ്റേ ഗ്രാമ്പും അങ്ങനത്തെ ഒക്കെ ഇട്ടിട്ട് വെളുത്തുള്ളി പിന്നെ വലിയ ഉള്ളിയൊക്കെ ഇട്ട് നല്ലോണം വഴറ്റിയെടുക്കുകയാണ്. അപ്പം ഉപ്പ് ഇപ്പം ഇടണ്ട, ഉപ്പിടണ്ട ഇപ്പം ഒന്നും നോക്കണ്ട, ലാസ്റ്റ് നോക്കിയാൽ മതി. അപ്പം ഇതിലേക്ക് മാഗി ക്യൂബ് ഇട്ടണ്. എന്നിട്ട് നല്ലോണം ഉടച്ചിട്ട് നല്ലോണം മിക്സാക്കി ഒക്കെ നല്ലോണം ഒന്ന് മൂടി വെച്ച് നല്ലോണം വേവിക്കണം കേട്ടോ. അപ്പം അത് കഴിഞ്ഞ ഉടനെ തന്നെ അതിലേക്ക് ബീഫൊക്കെ ഇട്ട് ബീഫ് ഇട്ടിട്ട് നല്ലോണം മിക്സാക്കി എടുക്കുക. ബീഫ് ഇട്ടപ്പം തന്നെ ഉപ്പൊക്കെ കുറച്ചൊന്ന് മുമ്പിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ബീഫിലത്തെ ഉപ്പൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് നമ്മൾ തീരെ എരിവില്ല, അപ്പോൾ നല്ലോണം എന്തിട്ട് കുരുമുളകിൻ്റെ പൊടിയിട്ട് അത് കുറച്ചിട്ടിട്ടുള്ളൂ. പിന്നെയും പിന്നെയും അത് ഇടേണ്ടി വന്നിട്ടോ, കാരണം തീരെ എരിവ് വരുന്നില്ലേ. പിന്നെ അത് കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ മന്തി മസാല ഇട്ടിട്ടോ അത്യാവശ്യമൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പം ബീഫിൻ്റെ കുരുപ്പ വേറൊരു കളറായിട്ടില്ലേ, കുരുമുളക് കുറേ ഇട്ടിട്ടുണ്ട്.
പിന്നെ നല്ലോണം മിക്സ് ആക്കിയതിന് ശേഷം കുറച്ച് ബീഫും ഒന്ന് മാറ്റി വെക്കുക കേട്ടോ. അതിലേക്കൊന്ന് ബീഫ് മാത്രം ഒന്ന് മാറ്റി വെക്കുക. ഈ ബീഫിലല്ലെങ്കിൽ നിറച്ച് വെള്ളം നല്ലോണം ഉണ്ട് കേട്ടോ വെള്ളം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇടയിൽ കളറൊക്കെ ഒന്ന് കലക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇനി ഇത് ദമ്മിടുക. ബിരിയാണി ദമ്മിടണ അതൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ എൻ്റെ ഉമ്മ കൂടെ ഉണ്ട് കേട്ടോ ചെയ്ത് തരാനൊക്കെ. അപ്പം ദമ്മിടാൻ വേണ്ടി റൈസൊക്കെ ഇതാ അതിൻ്റെ മുകളിലൂടെ ഇടുന്നുണ്ട്. കുറച്ച് റൈസായി വരുമ്പോൾ അതിൻ്റെ മുകളിലൂടെ ഞാൻ കളർ ഇങ്ങനെ ഒഴിക്കുന്നുണ്ട്. തോനൊന്നുമില്ലെങ്കിൽ എന്നാലും പുറത്തുനിന്ന് വാങ്ങിയൊരു ഇത് തോന്നും ചെയ്യും. അല്ലേ പണ്ടേ ഉണ്ടാക്കുമ്പോൾ ഒരു ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ദമ്മൊക്കെ ഇടൽ ഇതാക്കുകയാണ്. എല്ലാ ചോറൊക്കെ നല്ല നിരത്തിയിടുന്നുണ്ട്. ദമ്മൊക്കെ ഇടൽ കഴിഞ്ഞിട്ട് ലാസ്റ്റ് അതിൻ്റെ മുകളിലൂടെ ബീഫ് മാറ്റി വെച്ചില്ലേ അതും ഇട്ടിട്ട് കളർ ചെയ്യുക. എന്നിട്ട് നമ്മൾ ഇതിൽ പുകയിച്ചല്ലേ മറ്റേ ചാർക്കോൾ വെച്ചിട്ട്. അപ്പോൾ നമ്മളങ്ങനെ ദമ്മൊക്കെ ഇട്ട് അടിപൊളിയാക്കി വെച്ച് കുറച്ച് നേരം വേഗം, ഇത് വെള്ളിയാഴ്ച അല്ലേ, വേഗം ഇങ്ങനെ എടുക്കേണ്ടി വരും. പെട്ടെന്ന് തന്നെ നമ്മൾ ദമ്മൊക്കെ പൊട്ടിക്കലും കഴിഞ്ഞിട്ടോ. അപ്പം ബീഫിൻ്റെ കുഴപ്പമില്ല എന്ന് പറയാം, അത്രേ പറയാൻ പറ്റൂ, വലിയ സംഭവമായിട്ടൊന്നുമില്ല. പിന്നെ ഇതിലേക്ക് മയോണൈസും കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടുമില്ല.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഓക്കെ, ടാറ്റാ.